ഏ അപ്പയും മോനൂടെ കളിക്കുവാന്നോ? കുഞ്ഞാവ് വായിലൊക്കെ കടിച്ചു തരുന്നു മോനെ. കുഞ്ഞാവയ്ക്കൊരു ഉമ്മോട്. തക്കടു തക്കടുവാവേ, തക്കടുവാവേ, കുഞ്ഞാവയ്ക്ക് നല്ലൊരു ഉമ്മോട്.
നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചാലും ഈ വീട് രണ്ടാം ഭാര്യ അതാ അല്ലാതെ വേറെ ഒന്നുമില്ല.
ഇവിടെ രണ്ടുപേരും ഉറങ്ങിയാ? ഓ, അമ്മയും മോനും. അമ്മയല്ലല്ലേ പറഞ്ഞ കണക്ക് അമ്മൂമ്മയല്ലേ ഇത്? എവളുടെ മോളെ കുഞ്ഞല്ലേ ഇത്? അമ്മൂമ്മ വളർത്തുന്നു. അമ്മയും മോളും ഒരേ സമയത്ത് പ്രസവിച്ച്, അതുകൊണ്ട് അമ്മൂമ്മ തന്നെ രണ്ടിലേരം നോക്കുന്നു. തള്ള കളിക്കാൻ പോയിരിക്കുന്നു.
നമ്മുടെ ജീവിതം അവിടെ അവിടെ അല്ലേ?
എന്താ തക്കടു കുടുവേ കുടു, അവിടെ പോയി കട, അവിടെ കട, അവിടെ കട. കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് ഒരു ഉമ്മ കൊടു പോ. കുഞ്ഞു കുഞ്ഞു കരയുന്നു, കുഞ്ഞു കരയുന്നുണ്ട്. ഞാൻ കരയുന്നു. അവളും വന്ന് തക്കടു തക്കടു വാവ ജൂനിയേഴ്സ് കിടക്കുന്നു. മക്കളെ സുന്ദരൻ, അപ്പടെ മോനല്ലേ? അപ്പടെ മോൻ സുന്ദരനല്ലേ? അപ്പടെ മോൻ അപ്പടെ ഡിറ്റോയാ രണ്ട് മക്കളും. ഏയ് കുട്ടി തക്കടുവേ, തക്കടു അപ്പടെ അടുത്ത് അവിടെ കിടന്നോ, അവിടെ കിടന്നോ, അപ്പ ഇവിടെ കിട കിടക്കട്ടെ. അപ്പൊ ഒന്ന് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പടെ ഊവൊക്കെ മാറും. ചെല്ല്, അവിടെ ഇച്ചിരി മാറി അങ്ങോട്ട് കിടന്നോ മക്കള്. അവിടെ കിടന്ന് അവരെ കൂടെ പോയി കളിക്കാം. എന്റെ സുന്ദരി മക്കൾ കിടന്ന് കളിക്കുന്ന നോക്ക്. തക്കടുവിന്റെയും തക്കടുവിന്റെയും പൊന്നുവിന്റെയും. തക്കടുവേ, അപ്പായി നോക്ക്. തക്കടു ഡാ.
ആ, ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കാണുന്നില്ല.
ഓ, കാലൊന്നും ഉറച്ചില്ലല്ലേ ഇപ്പോഴും. അവിടെ നില്ലടാ, അവർ കളിക്കട്ടടാ. രണ്ടുപേർക്കും ഇനി പേരിടണമല്ലോ. ഫ്രണ്ട്സ്, ഞങ്ങളെ ഞങ്ങളെ കുഞ്ഞുങ്ങ ഞങ്ങളെ കുഞ്ഞുങ്ങൾക്ക് നല്ല രണ്ട് പേര് ഞങ്ങൾ നിന്ന് പറഞ്ഞു തരണേ, കമന്റിലൂടെ ഇട്ട് തരണേ. ഒരാണും ഒരു പെണ്ണുമാ കുഞ്ഞുങ്ങൾ. അവനെ ചെന്ന് ഇളക്കി കൊടുക്കുന്നു, കടിച്ചു കൊടുക്കുന്നു. വാ, എന്തുവാ വെളിയിൽ സൗണ്ട്? വെളിയിൽ സൗണ്ട് എന്തുവാ? നമ്മളെ അവളെ കറമ്പി പൂച്ചയില്ലേ, കറമ്പി, അമ്മയുടെ പാല് കുടിക്കുന്ന പൂച്ച. അവള് പെറ്റ് അവള് പെറ്റ് അവളെ കുഞ്ഞിനെ കൊണ്ട് വന്ന് നടക്കുക. അവളും അവളെ കുഞ്ഞിന് പാല് കൊടുക്കുകയും ചെയ്യും, അവള് പോയി അവളെ അമ്മയുടെ പാല് കുടിക്കുകയും ചെയ്യും. അങ്ങനെ വേണം. അവിടെ എങ്ങാണ്ടുണ്ടൊരു ഹായ്, ഇതാരൊക്കെയാ നിൽക്കുന്നേ? അവിടെ നിന്നിട്ട് പൂച്ച ഓട്ടിക്കല്ലേ, പൂച്ച പൂച്ച ഒന്നും ചെയ്യല്ലേ കേട്ടാ. അവിടെ ഇരിക്കട്ടെ. ആ, അങ്ങൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. എന്ത് പാടാ അങ്ങ് ചാടി കയറി മടി കയറിയാ. അവിടെ നിന്നോ, അവിടെ മടിയിരുന്നു മടിയിരുന്നു.
ഈ കോടതി
അവിടെ കൊച്ചുങ്ങൾ പോയി കിടന്ന് കളിക്കുന്നുണ്ടാ. ചൂട് ചൂട് ചൂട്, എല്ലാവർക്കും ചൂട്.
ഞാൻ ഷോക്കിലായിരുന്നു രമേശേട്ടാ. സിജുവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത് അവരൊന്ന് പ്രൊവോക്ക് ചെയ്ത് അവനെ നന്നാക്കാൻ വേണ്ടിട്ടാ.
എന്തുവാ ഇത് മടി കയറി കിടക്കുന്നേ?
എനിക്ക് അത് സീരിയസ് ആയിട്ട് എടുത്തു. നിങ്ങൾ തന്നെ തെറ്റാണെന്ന് രമേശേട്ടാ.
അയ്യോ, അപ്പയെ നോക്കാൻ വന്നിട്ട് അപ്പടം തലാണി കയറി കിടന്നുറങ്ങുന്ന അത് കൊള്ളാമല്ല. അപ്പയ്ക്ക് കൂട്ടിരിക്കാൻ വന്നേല്ലേ, എന്നിട്ട് എന്നെ മാറ്റിയിട്ട് എന്റെ തലയണി കയറി കിടന്നുറങ്ങുന്ന.
ആകെ
ഏ, എന്റെ തലയണ കിടന്നുറങ്ങുന്ന. എടാ ചക്കരെ, എടാ ചക്കരേ,
ആകെ രമേശേട്ടാ.
ഇത് എന്തോ ഈ കിടന്ന് കാണിക്കുന്ന? അയ്യ, തലാട്ടിലെല്ലാം വെച്ച് ചോറുണ്ടിട്ട് വന്ന് കിടന്ന് മറിയുന്നു. ഓ, അമ്മ നമ്മുടെ കുഞ്ഞുങ്ങളുണ്ട് പാൽ കുടിക്കുന്ന നോക്ക്. ഓടിപ്പോയി പോ. നല്ല കുടുംബം, സന്തുഷ്ട കുടുംബം. അപ്പാടെ ജോലി ഡ്രസ്സ് എല്ലാം കിടക്കുന്നത് വീഡിയോയ്ക്കകത്തെല്ലാം അഴുക്കായിരിക്കും കാണുന്നത്.
അഴുക്ക് തുണിയൊക്കെ കാണുന്നു. കൊള്ളാം കൊള്ളാം, അടിപൊളി. ഒരു ഒരു പോസ് തന്നെ, അടിപൊളി ഒരു പോസ് തന്നെ.
മോനിച്ചേ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു.
എന്നാ ഞാനങ്ങോട്ട് പോട്ടെ. ആ നേരത്തെ ഇറങ്ങുന്ന ശീലമുണ്ട്. മോനിച്ചേട്ടാ, മോനിച്ചവിടെ?
മുറിയിലുണ്ടാവും, ഉറങ്ങിപ്പോയി.
ഗുഡ് നൈറ്റ് മോനിച്ചേട്ടാ.
Good night.
അമ്മേനോടും പറയണം.
ഉറപ്പായിട്ടും.
ശരി.
പിള്ളേരുടെ കാര്യം.
ഉറങ്ങട്ടെ ഉറങ്ങട്ടെ, ഇച്ചിരി കിടക്കട്ടെ ഞാൻ.
അച്ഛൻ
മക്കളവിടെ കിടന്നോളൂ നിങ്ങൾ. ഏ കുഞ്ഞുങ്ങളെ നോക്കി അവിടെ കിടന്നോ. ഏ അപ്പ കിടന്നു ഉറങ്ങോ. ആണ്ട കയറി. നീ എന്ത് ജനൽ വഴി ഇറങ്ങിപ്പോകാൻ പോന്നാ?
സിജുവേട്ടൻ വന്നു. പാലാണ് പാൽ വിശപ്പായിട്ടില്ല. പാതിരാ
കൊള്ളാം.
ഇത്തിരി എനിക്ക്
എന്നെ നോക്കാൻ വന്നിട്ട് എൻ്റെ കട്ടിലിൽ കയറി കിടക്കുന്നു.
സിംബോളിക്ക് ഇരിക്കും. ഈ ലൈഫില് ഒരു റിലേഷൻഷിപ്പ് പോലും ഇല്ലാത്ത ആളുകൾ ഫസ്റ്റ് നൈറ്റ് ഭയങ്കര എക്സൈറ്റഡ് ആണെന്ന് കേട്ടിട്ടുണ്ട്.
എന്താ വേണം? എന്താ വേണം?
എന്താ മനസ്സിലാക്കുന്ന സത്യം?